അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ലോകമാതാവേ, ഞങ്ങളുടെ പാപങ്ങളുടെ ശിക്ഷ സ്വന്തം ചുമലിൽ ഏറ്റെടുത്ത് കുരിശു വഹിച്ച് കാൽവരി കയറുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഈ ദിവസത്തിൽ കൃപാസനത്തിൽ നടക്കുന്ന എല്ലാ മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷകളോടും ദിവ്യബലിയോടും ചേർന്ന് ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിച്ച് അമ്മയുടെ മാധ്യസ്ഥം ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ ഒരിക്കലും അമ്മ ഞങ്ങളെ കൈവിടില്ല എന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകലരുടെയും കണ്ണുനീർ തുടയ്ക്കുന്ന എത്രയും ദയയുള്ള മാതാവേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ഈ കൂട്ടായ്മയിലൂടെ അങ്ങയുടെ സന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങളുടെയും ജീവിതഭാരങ്ങളും ദുഃഖങ്ങളും കടബാധ്യതകളും മറ്റെല്ലാ പ്രശ്നങ്ങളും അമ്മയുടെ കണ്ണുനീരിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, അങ്ങേ സന്നിധിയിൽ വരുവാൻ ആഗ്രഹമുണ്ടായിട്ടും സാധിക്കാതെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിശ്വാസത്തോടെ മാധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥന അമ്മ കേൾക്കണമേ. ഓരോ ദിവസവും നിറഞ്ഞ മിഴികളോടെ വേദനിക്കുന്ന മനസ്സോടെ ഞങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചതൊന്നും പാഴായി പോകില്ല എന്ന് പൂർണ്ണമായും ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മ ഇതുവരെ ഈശോയിലൂടെ ഞങ്ങൾക്ക് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പോലും അറിയാതെ അമ്മ യേശുവിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ദുഃഖത്തിൻ്റെ മേൽ അമ്മ കരുണയായിരിക്കണമേ. അമ്മേ, അങ്ങിലൂടെ യേശുവിനെ കൂടുതൽ അറിയുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും അമ്മ കാണുമാറാകണമേ. അന്യദേശങ്ങളിൽ ജോലിക്കായി പോയിട്ട് ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകണമേ. യേശുവിൻ്റെ ആദ്യ അത്ഭുതം നടന്നത് അമ്മയുടെ മാധ്യസ്ഥതയാലാണല്ലോ. പരിശുദ്ധ അമ്മേ, അമ്മ പറഞ്ഞാൽ അമ്മയുടെ മകന് ഒരിക്കലും നിരസിക്കാൻ കഴിയുകയില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ യേശു വെള്ളം വീഞ്ഞാക്കിയതുപോലെ പാപികളായ ഈ മക്കളുടെ ജീവിതത്തിലും അമ്മയുടെ മാധ്യസ്ഥതയാൽ അത്ഭുതങ്ങൾ നടക്കട്ടെ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും ഞങ്ങളുടെ ആത്മാവിൻ്റെ നെടുവീർപ്പുകളിൽ നിന്നുയരുന്ന പ്രാർത്ഥനകളും അമ്മ സ്വീകരിച്ച് ഞങ്ങൾക്ക് രക്ഷയും സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടതിനും ഉത്തരം നൽകുവാൻ മനസ്സാകുന്നതിനും അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ.